എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് തയ്യാറാക്കുന്നത് ദാ വെണ്ടയ്ക്ക പുളിക്കറിയാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ദാ ഇത് തയ്യാറാക്കാനായിട്ട് ഒരുപാട് വെജിറ്റബിൾസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ സാധാരണ ദാ കിച്ചണിൽ കാണാറുള്ള വെണ്ടയ്ക്കയും അതുപോലെ തന്നെ തക്കാളിയും കൊണ്ടാണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് മൂത്ത വെണ്ടയ്ക്ക എടുക്കരുത്. അതുപോലെ തന്നെ തക്കാളി, പഴുത്ത തക്കാളി നോക്കിയിട്ട് ഒന്ന് എടുക്കുക. അപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയും ദാ അമ്മയുടെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞൊരു അടുക്കളത്തോട്ടം സമയം കിട്ടുന്ന പോലെയൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കുക വെച്ചാൽ ദാ ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറിയൊക്കെ നമുക്ക് പറിച്ചെടുത്തിട്ട് കറികൾ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ കറികൾ വയ്ക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സുഖമാണ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പച്ചക്കറിയൊന്നും നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ വെണ്ടയ്ക്കയും അതുപോലെ തക്കാളിയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തക്കാളിയും വെണ്ടയ്ക്കയും വെച്ചിട്ട് പല രീതിയിൽ നമുക്ക് കറികൾ തയ്യാറാക്കാം അല്ലേ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. കുട്ടികൾക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെടും കേട്ടോ ഈ കറി. അപ്പോൾ ഇതാ ഞാനെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി തക്കാളിയും പറഞ്ഞല്ലോ, നല്ല പഴുത്ത തക്കാളി നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ദാ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയിൽ ചേർത്ത് ഈ കറി തയ്യാറാക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുണ്ടല്ലോ, അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരുപാട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ആ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അതുപോലെ ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്ത് വെക്കണം. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വെണ്ടയ്ക്ക ഏകദേശം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി, ഒരുപാട് ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതാ ഞാനിതൊന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. മൺചട്ടിയിൽ തയ്യാറാക്കുമ്പം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തപ്പം ആ എണ്ണ കുറച്ചൊന്ന് കുറഞ്ഞു പോയിരുന്നു. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടുക് കുറച്ചൊന്ന് പൊട്ടി വരുമ്പോൾ അതിനകത്തേക്ക് ജീരകം ജീരകം ഒരു കാൽ ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമാച്ചാൽ കാൽ ടീസ്പൂണിലും കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കുക കേട്ടോ. സവാള ഒന്ന് അവോയ്ഡ് ചെയ്യുക, കാരണം നമ്മുടെ ഈ കറിയിൽ ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് ഒന്നും കൂടി കൂടുക.
ഒരുപാട് ചെറിയ ഉള്ളിയൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി അത്രേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്കതിനകത്തേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ഞാൻ എടുത്തിരിക്കുന്നത് മൂന്നല്ലി വെളുത്തുള്ളിയാണ്. അത്യാവശ്യം വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചതച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ അതുപോലെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇനി നമ്മളിതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ രണ്ട് തക്കാളിയാണല്ലോ എടുത്തത്. അതിലൊരു തക്കാളി ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി മാറ്റി വെച്ചിട്ടുണ്ട്, അതെന്തിനാണെന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. അതിനുശേഷം ഇത് ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമ്മുടെ തക്കാളിയുടെ ആ ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് ഒരു പച്ചമുളക്, അപ്പോൾ എരിവിനാവശ്യമായത് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഒന്ന് ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പം നിങ്ങൾ എരിവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തേക്ക് മുളക് പൊടിയൊക്കെ ചേർക്കാനുള്ളതാണ്. ഇനി ഇതതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എടുത്തിരിക്കുന്നത് ഒന്നേകാൽ ടേബിൾ സ്പൂണാണ്, ടീസ്പൂൺ അല്ല കേട്ടോ, ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് ഞാൻ കുറച്ചേ ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ കയ്യിൽ മുളക് പൊടിക്കൊക്കെ ചിലതിന് നല്ല എരിവുണ്ടാവും, അതനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചേർത്ത പച്ചമുളകിനും അത്യാവശ്യം നല്ല എരിവുള്ളതാണ്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഈ മുളക് പൊടിയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടിയും അതിൻ്റെയൊക്കെ ഒരു പച്ച മണമൊന്ന് മാറണമല്ലോ, അതുവരെ ഒന്ന് ഇളക്കി ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ എടുക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റ് കിട്ടുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പുളിയാണ്. നമ്മുടെ വാളംപുളിയില്ലേ, ഇപ്പോൾ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. ഇനി അത് പിഴിഞ്ഞ് ഒന്ന് അരിച്ച് ആ ഒരു ജ്യൂസ് ഉണ്ടല്ലോ അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണത്, നമ്മളൊരു തക്കാളി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ തക്കാളി ഒന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അത് ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ തക്കാളി അരച്ചതും കൂടെ ചേർക്കുമ്പോൾ നമ്മുടെ ഈ ഒരു കറിയുടെ Gravy നല്ല തിക്കായിട്ട് വരും. അപ്പോൾ അതെന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതാ ഇത് നല്ല കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, തിളപ്പിച്ചാറിയ വെള്ളം ഇതാ ഒരു കാൽ കപ്പിൽ അല്പം കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിനി വരുമ്പോൾ അത്യാവശ്യം കുറച്ചൊരു ഒഴിച്ചുകറിയായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഇതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് വളരെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇട്ട് കൊടുക്കരുതേ, ഒരുപാട് ഇട്ട് കൊടുത്താൽ നമ്മുടെ കറിക്ക് ആ മസാലയുടെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കണം. നമ്മൾ ആ ചേർത്ത് കൊടുത്ത വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി നല്ലൊരു തിക്ക് Gravy ആയിട്ട് വരാനായിട്ടാണ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ കേട്ടോ. നമ്മൾ വളരെ കുറച്ച് വെള്ളമാണല്ലോ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഞാനൊരു മൂന്ന് മിനിറ്റാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്തത്. ഇതാ തുറന്ന് നോക്കിയപ്പം ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്, അത് ഇട്ട് കൊടുക്കുക. ഈ സമയത്താണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അത് നേരത്തെ ഇട്ട് കൊടുക്കരുത്, കാരണം ഓൾറെഡി നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ പൊടിക്ക് ഗരം മസാലയൊക്കെ ചേർത്തുകൊണ്ട് കുട്ടികൾക്ക് സാധാരണ ഈ മസാലക്കറികളാണ് താല്പര്യം. അപ്പോൾ അതൊക്കെ ചേർത്ത് കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ് അതിഗംഭീരമായിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഒരു മസാലക്കറിയും കൂടിയാണല്ലോ. ഇതാ ഇതിപ്പം നമ്മൾ വെണ്ടയ്ക്കയൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ ഒരു കഷ്ണം ശർക്കര. അതെന്തായാലും ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയല്ല, ശർക്കര തന്നെ ചേർത്ത് കൊടുക്കണം. പുളിയും എരിവും മധുരവും എല്ലാം കൂടി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതാ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉലുവാപ്പൊടിയും ശർക്കരയും ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ. അത് മാത്രമല്ല നല്ല മണമായിരിക്കും നമ്മുടെ കറിക്ക്. ഇനി ഒന്ന് അടച്ചു വെക്കുക, കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യുക. നമ്മൾ ചേർത്ത് കൊടുത്ത വെണ്ടയ്ക്കയിലേക്ക് ആ എരിവും പുളിയും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഇതും ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതാ നമ്മുടെ വെണ്ടയ്ക്ക പുളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. കഴിച്ചു കഴിയുമ്പോൾ അറിയാം കേട്ടോ ഇതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന്. നമ്മൾ പിന്നെയും പിന്നെ ഉണ്ടാക്കി കഴിക്കും. ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് കടുക് വറുക്കൊന്നും വേണ്ട, കറിവേപ്പില ഇട്ട് കൊടുത്താൽ മതി. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറി തയ്യാറാക്കിയിട്ടുണ്ടല്ലോ, ഉടനെ തന്നെ നമ്മൾ വിളമ്പരുത് കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും ഈ മീൻ കറിയൊക്കെ തയ്യാറാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം വച്ചിട്ട് പിന്നെ കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ് കിട്ടുക. അതുപോലെ ഈ വെണ്ടയ്ക്കയിലേക്ക് എരിവും പുളിയൊക്കെ ഇറങ്ങി കഴിയുമ്പോഴാണ് വെണ്ടയ്ക്ക കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ കറി എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank.